വ്യാപാരികളോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ നിലമ്പൂർ താലൂക്ക് റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കടകളടച്ച് നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. കോടതി ഉത്തരവായിട്ടുള്ള കിറ്റ് കമ്മീഷൻ ഉടൻ അനുവദിക്കുക, 3 മാസത്തോളമായ കുടിശ്ശികയായിട്ടുള്ള കമ്മീഷൻ ഉടൻ നൽകുക, KTPDS act മാറ്റിയെഴുതുക, വേതന പാക്കേജ് പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. AKRRDA സംസ്ഥാന വൈസ് പ്രസിഡന്റ് CV Muhammad ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കോഴിക്കോട് പേരാമ്പ്രയിലുള്ള ഒരു മാധവനെ ഒന്നുമില്ലാതെ ഒരു കണ്ടം കയറുമായി റബ്ബറും തോട്ടത്തിൽ പോയി തൂങ്ങി മരിച്ചപ്പോൾ അവർക്ക് കിടന്നുറങ്ങുവാൻ രണ്ട് പ്ലാസ്റ്റിക് ഷീറ്റുകൾ വലിച്ചു കെട്ടി കൊടുത്തായിരുന്നു താമസിച്ചിരുന്നത്. ആള് മാന്യനാണ്. രാഷ്ട്രീയപ്പെട്ട ഒരു താലൂക്ക് റേഷനിങ് ഇൻസ്പെക്ടർ അവിടെ പോയി പരിശോധന നടത്തി. ബന്ധപ്പെട്ട താലൂക്ക് സപ്ലൈ ഓഫീസർ പോയി പരിശോധന നടത്തി. അതുപോലെ തന്നെ ജില്ലാ സപ്ലൈ ഓഫീസർ വരെ പരിശോധന നടത്തി. ഇവരൊക്കെ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു നടപടിക്കും പോകാതെ 10-15 ദിവസത്തോളം ഈ കാര്യങ്ങൾ ആ റിപ്പോർട്ട് അവിടെ വെച്ചുകൊണ്ടിരുന്നു. എങ്ങനെങ്കിലും രക്ഷപ്പെടുക, എന്തെങ്കിലും വഴികളാവട്ടെ എന്ന് വിചാരിച്ച്. പക്ഷേ യാതൊരു രക്ഷയും കിട്ടിയില്ല. ഒരു ദിവസം രാത്രി മാധവൻ റബ്ബറും തോട്ടത്തിലെ ആ ഉദിയിൽ നിലമ്പൂര് ഭാഗത്ത് ഇവിടെ പല നിലക്കും ഇപ്പൊ കോവിഡ് കാലത്ത് വെളിമ്പിയമ്പാടത്തുള്ള നമ്മളെ റേഷൻ വിതരണം നടത്തിയിരുന്ന ഒരു കുട്ടി അവിടെ ഇങ്ങനെ മരിച്ചല്ലോ. നമ്മളൊക്കെ ഈ കോവിഡ് കാലത്ത് ഒരു സാനിറ്റൈസറും ഒരു ഇത് മാസ്കും മാത്രം സംരക്ഷണത്തിന്റെ പേരിലാണ് നമ്മൾ 2 കൊല്ലം ആൾക്കാർ സർക്കാർ ഓഫീസുകളൊക്കെ അടച്ചിട്ടു. അവർക്ക് പൂർണ്ണമായും പ്രവേശനം അവർക്ക് ആർക്കും ഇല്ല എന്ന് പറഞ്ഞു. അന്നും നമ്മൾ ഒരു പേടിയും ഭയവുമില്ലാതെ കള്ള് ഷാപ്പിൽ നിന്നോ ബാറിന്നോ മദ്യം വിൽക്കുന്ന പണിയല്ല, ആളുകൾക്ക് കഞ്ഞി കുടിച്ച് അവരുടെ വിശപ്പടക്കാൻ പറ്റുന്ന ഒരു ജോലി എന്ന നിലക്ക് എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ഈ ഒരു സാനിറ്റൈസറിൻ്റെയും മാസ്കിൻ്റെയും ബലത്തിൽ നമ്മളെല്ലാവരും പ്രവർത്തിച്ചു.
Ration dealers CITU taluk secretary PK Vasudevan അധ്യക്ഷനായി. AKRRDA taluk secretary TP Gopalakrishnan സ്വാഗതം പറഞ്ഞു. നേതാക്കളായ രമേശ്, അബ്ദുറഹിമാൻ, OK Suresh, V Radhakrishnan, Rasheed Valapra, CT Siddique, K Alavikutty എന്നിവർ പ്രസംഗിച്ചു. പ്രകടനമായി എത്തിയാണ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.